കവിത koodothram. വിശ്വാസമില്ലെനിക്കാരെയും അത്രയും വിശ്വസിച്ചിടുവാനാവതില്ല. ഒപ്പമെത്തിയിടാൻ കഴിവില്ലെനിക്കൊട്ടും കൂട്ടായി അസൂയ കുശുമ്പു മാത്രം. അറിവില്ല അവരുടെ അറിവിൻ്റെ അത്രയും അഹംഭാവമുണ്ടെനിക്കേറെയൊട്ടും. പോരാടി നിൽക്കാൻ കഴിവില്ല എങ്കിലും ഉള്ളിൽ വിരോധം കനത്തുവന്നു. രാവിലെ കുക്കുടം കൂവി വിളിച്ചപ്പോൾ ഉള്ളിൽ നിറഞ്ഞു കുനിഷ്ടുബുദ്ധി. കോഴി തൻ തലയെന്നറുക്കണം എന്നിട്ട് തലമെല്ലെ അവിടേക്കെറിഞ്ഞിടേണം. ഇരുളിൽ നിറഞ്ഞ മനസ്സുകളുള്ളപ്പോൾ വളരുന്നു അന്ധവിശ്വാസമേറെ. കൈവിരൽ തുമ്പിൽ ലോകമടുത്തിട്ടും കരിക്കട്ട കണ്ടിട്ടു പേടി പോലും. ചന്ദ്രനിൽ പോലും നാമെത്തിയെന്നാകിലും ചിന്തയിൽ ഇന്ന് ഇരുട്ടുമാത്രം. കൂടോത്രമാണത്രേ ചുറ്റിലും ഇപ്പോഴും അങ്കത്തിൽ തോറ്റവർക്കാശ്വാസമാണ്.